പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവിന്റെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഒടുവിൽ രുക്കുവിന്റെ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് അവർ അവനെ സ്വീകരിക്കുകയാണ്. അച്ചുവിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല എങ്കിലും രുക്കുവിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ അവൻ തയ്യാറാവുകയാണ്. എന്തെങ്കിലുമാകട്ടെ എന്ന് കരുതി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് പുതിയൊരു തലവേദന വരുന്നത്. എന്തായാലും അളിയൻ വന്നത് ആഘോഷിക്കണം എന്ന് വ്യക്തമാക്കുന്ന അവർ ഇതേ തുടർന്ന് മദ്യപാനം തുടങ്ങുകയായി. അച്ചു ആദ്യം വേണ്ട എന്ന് പറയുകയാണ്. ഏയ്, ഈ അവസരത്തിൽ നീ അങ്ങനെ പറയരുത്, നമ്മളെല്ലാവരും ആഘോഷിക്കണം, പഴയതെല്ലാം മറന്ന്. മനസ്സില്ലാ മനസ്സോടെ ഒടുവിൽ അച്ചുവും കുടിക്കുന്നു. പക്ഷേ അച്ചുവിനെ കുടിപ്പിച്ചു കിടത്തണം എന്നുള്ള തീരുമാനത്തിലാണ് അവർ മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ അച്ചു മദ്യപിച്ച് ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിൽ എത്തുകയാണ്. ഇതിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ രുക്കുവിന്റെ അടുത്തേക്ക് കടന്നു വരുന്നു. രുക്കുവിനെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം അയാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുവെങ്കിലും രുക്കു പ്രതികരിക്കുകയാണ്. അയാളുടെ മുഖത്തടിക്കുന്ന രുക്കു, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്, ആവർത്തിച്ചാൽ ഇതായിരിക്കില്ല എന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്ന പ്രതികരണം, മനസ്സിലായോടാ? ഇതോടെ നാണം കെട്ട് ഇറങ്ങി പോവുകയാണ്. പക്ഷേ അപ്പോഴും മദ്യപിച്ച് ലക്കുകെട്ട് കിടന്നുറങ്ങുകയാണ് അച്ചു. ഇതൊന്നും അറിയാതെ ഇത് കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ് രുക്കുവിനെ. പക്ഷേ ഇതൊന്നും പിറ്റേന്ന് ഉണരുന്ന അച്ചു അറിയുന്നില്ല. ഒടുവിൽ മദ്യപിച്ച വിവരം അർച്ചന അറിയാൻ ഇടയായത് അർച്ചനയെ ഞെട്ടിക്കുകയും അവൻ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം അർച്ചന തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.